Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും UDF Panjal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. UDF ജില്ലാ ചെയർമാനും മുൻ MLA-യുമായ TV Chandramohan ധർണ ഉദ്ഘാടനം ചെയ്തു.
ഐക്യജനാധിപത്യ മുന്നണിയും കോൺഗ്രസും എടുത്ത നിലപാടുകളെ കുറിച്ച് അറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇതിനു മുമ്പ് ഈ ഗേറ്റ് തന്നെ അതിനൊരു ഉദാഹരണം തന്നെയാണ്. ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഈ പ്രദേശത്ത് ഉള്ള ആ സ്ഥിതിയല്ല കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോൾ അതിൻ്റെ ഒരു പരാതിക്കാരായി നമ്മുടെ മെമ്പർമാർക്ക് വരേണ്ടി വന്നു എന്നുള്ള കഷ്ടമാണ്. റോഡുകൾ പിന്നെ എല്ലാ സ്ഥലത്തും ഒരുപോലെയാണെന്ന് ഞാൻ പറയില്ല. നന്നായി ഭരണം നടത്തുന്ന പഞ്ചായത്ത് സ്ഥലങ്ങളിൽ ഗ്രാമീണ റോഡുകൾ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഒരു തർക്കത്തിലുമില്ലാതെ നല്ല ഭൂരിപക്ഷം അവർക്കുണ്ട്. അതുകൊണ്ട് സമരം ചെയ്ത് ഇതിന് പരിഹാരം ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഇനി നമ്മൾ ആരും പ്രസംഗിക്കണ്ട. അത് നവംബർ വരെ ചിലപ്പം കാത്തിരിക്കേണ്ടി വരും. എന്നാലേ ഇതിന് മാറ്റം ഉണ്ടാകാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ നാലുപേരെ കൊണ്ട് ബാക്കിയുള്ളവരെ മാറ്റാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇനി ഒരു ഇലക്ഷൻ വരുന്നുണ്ട്. അപ്പൊ ഈ പ്രശ്നങ്ങൾക്ക് ജനങ്ങൾ പരിഹാരം കണ്ടോളൂ. ജനങ്ങൾ പരിഹാരം കാണും. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് മുൻപ് കാലത്തെ ജനപ്രതിനിധികൾ ചെയ്തിരുന്നത്, അതുകൊണ്ട് ഇവരെ തന്നെ തുടർന്നാൽ എന്താണ് ഉണ്ടാവുക എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവർ ചെയ്യട്ടെ. റോഡുകൾ മാത്രമല്ല, നിരവധി പദ്ധതികൾ ഗവൺമെന്റ് ഉണ്ടാക്കി. അതിലാണ് ഇവിടെ സഭ സൂചിപ്പിച്ച ജലജീവൻ പദ്ധതി, അതുപോലെ തന്നെ ലൈഫ് പദ്ധതി. ഇതൊക്കെ വലിയ കോളിളക്കം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രീതിയിൽ പ്രചരണം നടത്തിയതാണ് LDF. ഇവിടെയാണെങ്കിൽ ഭാഗ്യവശാൽ ലോകം മുഴുവനും ഏറ്റവും നല്ല പ്രവർത്തകനെന്ന് LDF പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന രാധാകൃഷ്ണൻ MLA-യുമായി മന്ത്രിയായി. എവിടെ ചോദിച്ചാലും ഇനി chelakkara യിൽ ഒന്നും ബാക്കിയില്ല ചെയ്യാൻ എന്നാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രസംഗിച്ചത്. എല്ലാം പൂർത്തിയായി. കാരണം രാധാകൃഷ്ണനാണല്ലോ, എല്ലാം പൂർത്തിയായി. സൂര്യൻ ഉദിക്കുന്നത് പോലും രാധാകൃഷ്ണനോട് ചോദിച്ചിട്ടാണെന്നാണ് ഇവിടുത്തെ LDFകാർ പ്രസംഗിച്ചിരിക്കുന്നത്. അപ്പൊ അത്ര ഭംഗിയായി കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകും എന്ന് നമ്മൾ വിശ്വസിച്ചു. പുതിയ MLA വന്നു, അദ്ദേഹത്തിന് കുറെ കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്. പക്ഷെ പഞ്ചായത്തിന്റെ കാര്യങ്ങളിൽ പഞ്ചായത്തിന് മാത്രമായി മുഴുവൻ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ഗവൺമെന്റ് ഉണ്ട്, MLA ഉണ്ട്, ഭാഗ്യവശാൽ MPയും അതേ പാർട്ടിയിൽ തന്നെ പെട്ടതാണ്. ഇവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ UDFും ഇവിടുത്തെ 4 പഞ്ചായത്ത് മെമ്പർമാർക്കും കൂടി സാധിക്കുക?
റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക, കുടിശ്ശിക കൊടുത്തു തീർക്കുക, തൊഴിലുറപ്പ് വേതനം വർദ്ധിപ്പിക്കുക, കുടിവെള്ളക്ഷാമം പരിഹരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഭവന പദ്ധതി അട്ടിമറിക്കെതിരെയും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ ദുർഭരണത്തിനും അഴിമതിക്കുമെതിരെയാണ് UDF Panjal panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തിയത്. പാഞ്ഞാൾ പഞ്ചായത്ത് UDF chairman PM Mustafa അധ്യക്ഷത വഹിച്ചു.
നിരന്തരമായി പഞ്ചായത്ത് ഭരണസമിതിയിൽ ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ ജൽജീവന്റെ പേര് പറഞ്ഞ് ഇന്നും റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. എന്നാൽ തൊട്ടടുത്ത വള്ളത്തോൾ നഗർ പഞ്ചായത്തിലും chelakkara ഗ്രാമപഞ്ചായത്തിലും ഇത്തരത്തിലുള്ള പദ്ധതികൾ പൈപ്പുകൾ ഇട്ട് ടാർ ചെയ്തിരുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പഞ്ചായത്തിൽ മാത്രമാണ് ഇത്തരം പ്രവർത്തികൾ നടന്നു കാണാൻ നമുക്ക് സാധ്യമാവാത്തത്. തന്നെയുമല്ല, കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ കൂരയില്ലാത്ത പട്ടിണിപ്പാവങ്ങൾക്ക് തലചായ്ക്കാൻ വീട് നിർമ്മിക്കാൻ പഞ്ചായത്ത് ഭരണസമിതികൾ നിരന്തരമായി ജാഗ്രത പുലർത്താറുണ്ട്.
DCC secretary Johnny Manichira മുഖ്യപ്രഭാഷണം നടത്തി. CP Govindankutty, KC Sivadasan, MB Girijavallabhan, VI Razak Thozhuppadam, KK Unneenkutty Moulavi Thozhuppadam, CA Mustafa, Rajan Vettath, TK Vasu, panchayat committee അംഗങ്ങളായ രാധാകൃഷ്ണൻ, രാജശ്രീ, ഉഷ ഉണ്ണികൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികൾ തുടങ്ങിയവർ ധർണയിൽ പങ്കെടുത്തു. Right vision news, Panjal.